ഡിയർ ഫാമേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, നമ്മൾ ഒരുപാട് ഫാമുകൾ ഡെയിലി കൺസൾട്ട് ചെയ്യേണ്ടതുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് ഒന്നിൽ കൂടുതൽ ഫാമുണ്ട്. അപ്പോൾ അങ്ങനെ ഫാമൊക്കെ ഉള്ള ആൾക്കാർ, അതല്ലെങ്കിൽ കൺസൾട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അനുകരിക്കാൻ പറ്റുന്ന ഒരു ബയോസെക്യൂരിറ്റി ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഞാൻ എൻ്റെ ഫാമിലൊക്കെ ചെയ്യുന്നതും അതുപോലെ തന്നെ ഞാൻ ഡെയിലി കൺസൾട്ട് ചെയ്യുമ്പോൾ ചെയ്യുന്നൊരു കാര്യമാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. ചെറിയൊരു 5 രൂപയുടെ കേസേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇതാണ് സംഭവം. നമ്മളെന്ത് ചെയ്യുക, ഒരു ഫാമിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ കാലിന് ഇതേപോലെ ഒരു കവർ, പ്ലാസ്റ്റിക്കിൻ്റെ കവർ നമ്മൾ കരുതുക. അത് മാക്സിമം നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള അതിനെ മേടിച്ചിട്ട് നമ്മളെ ഫാമിനകത്തോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ കൺസൾട്ട് ചെയ്യുന്നതാണ് നമ്മൾ വണ്ടിയിൽ അവിടെ സ്റ്റോക്ക് ചെയ്ത് അവിടെ വെക്കുക. അതിനുശേഷം നമ്മളൊരു ഫാമിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഇതേപോലെ രണ്ട് കാലും നമ്മളിത് കെട്ടുക. ഇത് കെട്ടിക്കഴിഞ്ഞാൽ ഒന്ന് ബയോസെക്യൂരിറ്റി മാത്രമല്ല, നമുക്ക് നമ്മുടെ കാലിൽ അഴുക്കാവുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഈ ഒരു കോഴിവളമൊക്കെ കാൽമേലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ വരാറുണ്ട്. ആ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ കവർ കെട്ടിയതിന് ശേഷം ഫാമിനകത്തേക്ക് പ്രവേശിക്കുക. അപ്പോൾ FMS നമ്മൾ ആ ഒരു കവർ കെട്ടിയതിന് ശേഷം ഫാമിനകത്ത് പ്രവേശിക്കുന്നു. പിന്നെ നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ആ ഒരു ഫാമിലാകെ മൊത്തം ഒന്ന് നടന്ന് നോക്കുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളിതിൻ്റെ ഡൈജഷൻ കറക്റ്റാണോ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി നമ്മൾ ലിറ്ററൊക്കെ പരിശോധിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ കവർ കെട്ടിയത് കൊണ്ട് തന്നെ നമ്മുടെ കാലിലും അഴുക്കാവില്ല. പിന്നെ എന്തെങ്കിലും ഇനിയിപ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ട് നമ്മൾ കണ്ടെത്തിയാൽ തന്നെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ സേഫായിരുന്നാൽ അടുത്ത ഫാമിൽ പോകാൻ പറ്റും. കാരണം മറ്റ് ഇതിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളിവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് അടുത്ത ഫാമിലും എത്താനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഈ ഒരു ഫാമിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മളത് റിമൂവ് ചെയ്യുക.
അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഈ ഒരു കാര്യം വളരെ സിമ്പിളാണ്. എന്നാലും ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ചില കമൻറ്റുകൾ, നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം മാക്സിമം കുറക്കണ്ടേന്നൊക്കെ. പക്ഷേ നമ്മളിത് കടയിലൊക്കെ അനുവദിക്കപ്പെട്ട രീതിയിൽ സെയിൽ ചെയ്യുന്ന, അതായത് കടയിൽ നിന്ന് മേടിക്കുന്ന പ്ലാസ്റ്റിക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിത് ഏതാ ഉപയോഗിക്കുന്നത് വെച്ചാൽ 5 kg 5 kilo കൊള്ളുന്ന അതിൻ്റെ 1 കിലോ പാക്കറ്റ് നമ്മുടെ ബൈക്കിൽ സ്കൂട്ടിയിൽ, അതിന് ഫാമാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഫാമിൽ അവിടെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഫാമാകുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു കവറിന് 1-2 തവണയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ FMS ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. അതിനു മുന്നേ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമുക്ക് പൗൾട്രി ഫാമിൽ ഉപയോഗിക്കുന്ന ആ ഒരു ബ്രൂഡിംഗ് ബൾബ്, ഇൻകാർഡസെൻ്റ് ബൾബ് അല്ലെങ്കിൽ ഹാലജൻ ബൾബ് എന്ന് പറയപ്പെടുന്ന ആ ഒരു ബൾബ്, അതുപോലെ തന്നെ നമുക്ക് ഫാമിലെ കർട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ക്ലിപ്പ് ഉണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ വെക്കാം. ആ ഒരു ക്ലിപ്പ് മേടിക്കാൻ പാകത്തിലുള്ള ഒരു അഫിലിയേറ്റഡ് ലിങ്ക് ഈ ഒരു വീഡിയോയുടെ മുകളിൽ അഫിലിയേറ്റ് എന്ന് പറയുന്ന അവിടെ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ അഫിലിയേറ്റ് എന്ന് പറയുന്ന അവിടെ കാണിക്കുന്ന അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിലൂടെ അത് മേടിക്കാൻ പറ്റും. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, വീണ്ടും കാണാം. Good bye.